കേരള വാട്ടർ അതോറിറ്റിയിലെ ജലവിതരണത്തിനുള്ള ചുമതല സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാനുള്ള ഒരു തീരുമാനത്തോടും യോജിക്കാൻ കഴിയില്ല എന്ന നിലപാട് പ്രഖ്യാപിക്കാനാണ് ഇവിടെ ഈ സമരം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് ശുദ്ധജലം ആവശ്യക്കാർക്ക് അവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ചു കൊടുക്കുന്ന ചുമതലയാണ് വാട്ടർ അതോറിറ്റി നിർവഹിക്കുന്നത്.
ചില സമരങ്ങൾ നമ്മൾ അറിയാതെയും കാണാതെയും പോയാൽ നാളെ നരകിക്കും, വെള്ളം കൂടി മുട്ടും. പിണറായി സർക്കാരിനെതിരെ ഉന്നത CPM നേതാവ് എളമരം കരീമിന്റെ സമരം. വാട്ടർ അതോറിറ്റിയെ സ്വകാര്യവൽക്കരിക്കുന്നതിന് എതിരെയാണ് CPM നേതാവിന്റെ സമരം. വാട്ടർ അതോറിറ്റിയെ സ്വകാര്യവൽക്കരിച്ചാൽ കുടിവെള്ള വില കൂടുമെന്നും കുടിവെള്ള വിതരണം കേരള സർക്കാർ സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കരുത് എന്നും എളമരം കരീമിന്റെ മുന്നറിയിപ്പ്. എന്തായാലും ഇത്ര വലിയ നേതാവ് ഫോണെടുത്ത് മുഖ്യമന്ത്രിയൊന്ന് വിളിച്ചാൽ തീരാവുന്ന വിഷയത്തിൽ സമരം വേണോ എന്നും ഭരണവും സമരവും ഒന്നിച്ചെങ്ങനെ പോകും എന്നതും ഇവിടെ ചോദ്യമാണ്. ദൃശ്യങ്ങളിലേക്ക്.
യുവജലത്തെ സംരക്ഷിക്കാൻ,
യുവജലത്തെ സംരക്ഷിക്കാൻ,
യുവജലത്തെ സംരക്ഷിക്കാൻ,
അതിനാണ് ഈ സമരം,
അതിനാണ് ഈ സമരം.
വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരുടെ സംഘടനാ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമ പ്രവർത്തകരെ, ഈ വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ വളരെ ഗൗരവമായ ഒരു പ്രശ്നം സർക്കാരിൻ്റെയും ജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഈ സമരത്തിന്റെ ഉദ്ദേശം. സമരം റിപ്പോർട്ട് ചെയ്യാൻ എല്ലാ മാധ്യമങ്ങളും, പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും വന്നു ചേർന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു തൊഴിലാളി സമരം റിപ്പോർട്ട് ചെയ്യാൻ. അതേസമയം ഇതിനേക്കാൾ വലിയൊരു സമരം രാജ്ഭവന്റെ മുമ്പിൽ ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ വരുന്നത്. അവിടെ ഇത്ര സാന്നിധ്യം കാണുന്നില്ല. സെലക്റ്റീവാണ്. കേരള സർക്കാരിന്റെ ആസ്ഥാനത്തിന് മുമ്പിലെ സമരമാകുമ്പോൾ വലിയ താല്പര്യവും രാജ്ഭവന്റെ മുമ്പിലാവുമ്പോൾ ഈ താല്പര്യം ഇല്ലാതിരിക്കലും ശരിയല്ല എന്ന് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ കൂടി വേണ്ടിയാണ് ഈ സമരങ്ങളെല്ലാം നടത്തുന്നത്. പക്ഷേ നിങ്ങളുടെ മുതലാളിമാർ അങ്ങനെ ആയിരിക്കില്ല എന്ന് എനിക്കറിയാം. കേരള വാട്ടർ അതോറിറ്റിയിലെ ജലവിതരണത്തിനുള്ള ചുമതല സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാനുള്ള ഒരു തീരുമാനത്തോടും യോജിക്കാൻ കഴിയില്ല എന്ന നിലപാട് പ്രഖ്യാപിക്കാനാണ് ഇവിടെ ഈ സമരം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. വാട്ടർ അതോറിറ്റി കേരളത്തിൽ ശുദ്ധജല വിതരണം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. മാത്രമല്ല, ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് ശുദ്ധജലം ആവശ്യക്കാർക്ക് അവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ചു കൊടുക്കുന്ന ചുമതലയാണ് വാട്ടർ അതോറിറ്റി നിർവഹിക്കുന്നത്. ഒരു ലിറ്റർ വെള്ളം കുടിവെള്ളം എന്ന സ്റ്റാൻഡേർഡിലാക്കി ഒരു കുപ്പിയിലാക്കി നൽകുമ്പോൾ അതിന് ഇന്നത്തെ മാർക്കറ്റ് വില 10 രൂപയോ 15 രൂപയോ ഒക്കെയാണ്.
നമ്മൾ സാധാരണ യാത്രയിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ കുപ്പിവെള്ളമാണ്. എന്നാൽ 1000 ലിറ്റർ വെള്ളം ശുദ്ധീകരിച്ച് പൈപ്പ് വഴി വീടിലെത്തിക്കുമ്പോൾ ഏതാണ്ട് ഈ കുപ്പിവെള്ളത്തിന്റെ വിലയാണ് ഈ 1000 ലിറ്റർ വെള്ളത്തിന് കേരള വാട്ടർ അതോറിറ്റി ഈടാക്കുന്നത്. അതാണ് Kerala water authority. Kerala water authority ലാഭമുണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ കമ്പനിയല്ല. ജനങ്ങൾക്ക് അത്യാവശ്യമായ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക എന്നാണ് അവരുടെ ചുമതല. ഇത് പണ്ട് രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്തും അന്ന് നടന്നു പോകുന്ന യാത്രക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന ഒരു ദൗത്യം രാജഭരണകാലത്ത് നിർവഹിച്ചിരുന്നു. അപ്പൊ കുടിവെള്ളത്തിന്റെ പ്രാധാന്യം അതാണ്. കുടിവെള്ളത്തെ കച്ചവട ചരക്കാക്കാൻ പാടില്ല. വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിന്റെ പ്രായോഗികമായ കാര്യങ്ങൾ പരിശോധിച്ച് മെച്ചപ്പെടുത്താൻ എന്തെല്ലാം നിർദ്ദേശങ്ങൾ വന്നാലും അത് ഞങ്ങളാരും എതിർക്കുന്നില്ല. ഇപ്പോൾ ജലസംഭരണികൾ കൂടുതൽ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനും അതല്ലെങ്കിൽ വിതരണ പൈപ്പുകൾ ഇന്നത്തെ സർവീസിനനുസരിച്ച് മെച്ചപ്പെടുത്താനോ വേസ്റ്റേജ് ഒഴിവാക്കാനോ ആവശ്യമായ ശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിൽ വരുത്തുന്നത് ഒരാളും എതിർക്കുന്നതല്ല. കൊച്ചി നഗരത്തിലെ ശുദ്ധജല വിതരണ മേഖലയിൽ ഒരു പരിഷ്കാരമാണ് ഇവിടെ വിവാദമായി വന്നത്. ആ പരിഷ്കാരം കൊച്ചി നഗരത്തിലെ ശുദ്ധജല വിതരണത്തിന്റെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്ന പേരിലാണ് വരുന്നത്. ജലവിതരണം നടത്തണമെങ്കിൽ ആദ്യം ജലസംഭരണം, അതിനുശേഷം അതിന്റെ ട്രീറ്റ്മെന്റ്, ശുദ്ധീകരണം, then അതിന് ശേഷമാണ് വിതരണം. ഈ മൂന്നും സമഗ്രമായ ഒരു പദ്ധതിയായിട്ട് ഈ പുതിയ പദ്ധതിയിൽ കാണുന്നില്ല. സംഭരിക്കുന്ന വാട്ടർ അതോറിറ്റി ഇപ്പോൾ സംഭരിക്കുന്ന വെള്ളം വിതരണം ചെയ്യുന്നിടത്ത് ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനാണ് ഒരു സ്വകാര്യ കമ്പനി ഇവിടെ താല്പര്യപത്രം കൊടുത്തിരിക്കുന്നത്, നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. വെള്ളം വാട്ടർ അതോറിറ്റി നേരത്തെ സംഭരിക്കുന്ന അതേ അളവിൽ തന്നെ. ഇതുകൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട്, കുടിവെള്ള വിതരണത്തിന്റെ പൂർണ്ണ ചുമതല ഒരു സ്വകാര്യ കമ്പനിയുടെ കയ്യിലേക്ക് മാറിയാൽ അതിന്റെ വില നിർണ്ണയിക്കാനുള്ള അവകാശം ആർക്കായിരിക്കും? വാട്ടർ അതോറിറ്റിക്കായിരിക്കുമോ അല്ലെങ്കിൽ ഈ കമ്പനിക്കായിരിക്കുമോ? കമ്പനി മുതൽ മുടക്കി ജലവിതരണം നടത്തുമ്പോൾ അത് കമ്പനി നിയമം അനുസരിച്ചല്ലേ നടക്കുക. മുടക്കു മുതലിൽ നിന്ന് എന്ത് ലാഭം കിട്ടുന്നതാണ് സ്വകാര്യ കമ്പനികളുടെ പ്രവർത്തനത്തിന്റെ ശൈലി. അത് മാറ്റി അവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് അവരവരുടെ ഷെയർ ഉടമകളോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഈ കമ്പനിക്ക് കരാർ കൊടുക്കുന്ന കാലാവധി വരെ വാട്ടർ അതോറിറ്റി നിശ്ചയിക്കുന്ന നിരക്കിൽ വെള്ളം കൊടുക്കുമെന്ന് ഉറപ്പ് നൽകാൻ സാധിക്കുമോ? കുടിവെള്ള വിതരണം ഒരു എക്സിനെ ഏൽപ്പിക്കുമ്പോൾ ആ വിതരണത്തിന്റെ നിരക്ക് അവർക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നതെങ്കിൽ അത് ജനങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്ന സൗകര്യങ്ങൾ, സൗജന്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. വിവിധ മേഖലകളിലൂടെ സർക്കാരിന്റെ സേവനം പൊതുമേഖലയിൽ നടപ്പാക്കുന്ന മേഖലകളുണ്ട്. ഒന്ന് ആരോഗ്യ മേഖല. സർക്കാർ നടത്തുന്ന ആശുപത്രികളുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രി തൊട്ട് ഏറ്റവും താഴെ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ വരെ. ഇവിടെ സ്വകാര്യ ആശുപത്രികളുണ്ട്. സ്വകാര്യ ആശുപത്രികൾ അവർ മുതൽ മുടക്കി ആ മുടക്ക് മുതലിൽ നിന്ന് എന്ത് പ്രതിഫലം എന്നതിനെ ആസ്പദമാക്കി അവർ ചാർജ് നിശ്ചയിച്ച് നടത്തുന്നതാണ്. അവിടെ പോകുന്ന ആളുകളോട് എന്ത് നിരക്ക് നിശ്ചയിക്കണമെന്നും നമുക്ക് ഇമ്പോസ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം നമ്മളല്ല അതിന് മുതൽ മുടക്കിയിരിക്കുന്നത്. എന്നാൽ സർക്കാർ ആശുപത്രിയിലെ ചികിത്സ പൊതുവിൽ സൗജന്യമാണ്. വളരെ സങ്കീർണമായ ചില ചികിത്സയ്ക്ക് മാത്രമാണ് ചാർജ് ഈടാക്കുന്നത്. പൊതുവിൽ സൗജന്യമാണ്. ഇത് തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ അവസ്ഥ. സർക്കാർ സ്കൂളുകൾ സൗജന്യ വിദ്യാഭ്യാസമാണ്. കുട്ടികൾക്ക് ഭക്ഷണവും ഉടുപ്പും ഒക്കെ ഗവൺമെന്റ് കൊടുക്കുന്നു. അതേ അവസരത്തിൽ സ്വകാര്യ വിദ്യാലയങ്ങൾ വലിയ സംഭാവനയും ഫീസും വാങ്ങിയിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഈ കുടിവെള്ളം ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വാട്ടർ അതോറിറ്റി നൽകുന്ന വ്യവസ്ഥയിൽ തന്നെ വിതരണം ചെയ്യുന്നതിന് ഉറപ്പുവരുത്തിക്കൊണ്ടാണോ ഈ പുതിയ കരാർ നൽകുന്നത് എന്ന കാര്യം വ്യക്തമാക്കണം. രണ്ട്, ADBയിൽ നിന്ന് വായ്പ എടുക്കുന്നതിനോട് പ്രിൻസിപ്പിൾ എന്ന നിലയിൽ ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ വായ്പയുടെ മറവിൽ ചരടുകൾ ഉണ്ടാവാൻ പാടില്ല. വായ്പ എടുക്കുമ്പോൾ ഇന്ന കമ്പനിക്ക് ഈ ശുദ്ധജല പദ്ധതി പരിഷ്കരിക്കാൻ കരാർ കൊടുക്കണമെന്ന് ADB പറയുന്നുണ്ടെങ്കിൽ ആ വ്യവസ്ഥ അംഗീകരിക്കേണ്ട ബാധ്യത ഗവൺമെന്റ് ഒഴിവാക്കണം. ഗവൺമെന്റിന് ഇഷ്ടപ്പെടുന്ന ഗവൺമെന്റിന്റെ നയത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് വിനിയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ വായ്പ എടുക്കുന്നതിൽ തെറ്റില്ല. അതിനപ്പുറം കമ്പനിയെയും അവർ തീരുമാനിച്ച് സോയൂസ് എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ കമ്പനി ഇവിടെ ശുദ്ധജല വിതരണത്തിന് വരേണ്ട ആവശ്യമുണ്ടോ എന്നത് 100 വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ അനുമതി കൊടുക്കാൻ പറ്റൂ. അതിനെ ആ നിലപാടിനെയാണ്, അല്ലെങ്കിൽ ആ കാര്യത്തെയാണ് തൊഴിലാളി സംഘടനകൾ എതിർക്കുന്നത്. ഞങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ ഒരേ നിലപാടുകാരാണ്. പൊതുമേഖലയിൽ, പ്രത്യേകിച്ച് സേവന മേഖലകളിൽ, മാനുഫാക്ചറിംഗ് സെക്ടറിലൊക്കെ സ്വകാര്യ കമ്പനികൾ വരുന്നതിനൊന്നും ആരും എതിരല്ല. പക്ഷേ സേവന മേഖല എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സേവനം നൽകുന്ന സ്ഥാപനങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ഗതാഗതം ഒരു പരിധിവരെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ്, അനിവാര്യമാണ്. എന്നാൽ എല്ലാം പൊതുമേഖലയിൽ നടത്താൻ കഴിയില്ല. എന്നാലും ആ സാന്നിധ്യം ഉള്ളതിനെ ചുരുക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള സേവന മേഖലകൾ, സർക്കാർ സർവീസുകൾ, ഇതെല്ലാം സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ എഫിഷ്യന്റായി നടത്താനാണ് ഗവൺമെന്റ് ശ്രമിക്കേണ്ടത്. അതിന്റെ സേവനം മെച്ചപ്പെടുത്താൻ എന്ത് പരിഷ്കാരങ്ങളും ആവാം. അത് സ്വകാര്യ മുതലാളിമാർ നടത്തിയാൽ മാത്രമേ കാര്യക്ഷമമായി നടക്കൂ എന്ന സിദ്ധാന്തത്തോട് ശക്തമായി വിയോജിപ്പുള്ളവരാണ് നമ്മളെല്ലാവരും. അത് കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മികച്ച നിലയിൽ പ്രവർത്തിച്ച് തെളിയിച്ചിട്ടുണ്ട്. വൈദ്യുതി മേഖലയിൽ ഒരു സ്വകാര്യവൽക്കരണത്തിനൊരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. RDSS എന്നൊരു പ്രോജക്ട്. അതിന്റെ ഭാഗമായി വൈദ്യുതി വിതരണ രംഗത്ത് സ്മാർട്ട് മീറ്റർ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർ തീരുമാനിച്ചു. അതിനോട് കോർത്തിണക്കിക്കൊണ്ടൊരു ധനസഹായം പ്രഖ്യാപിച്ചു. ആ ധനസഹായം വൈദ്യുതി ബോർഡുകൾക്ക് ലഭിക്കണമെങ്കിൽ സ്മാർട്ട് മീറ്റർ സ്വകാര്യ മേഖലയിൽ സ്ഥാപിക്കുന്നത് അംഗീകരിച്ചു കൊടുക്കണമെന്നായിരുന്നു വ്യവസ്ഥ. ഞങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് പറഞ്ഞു, അത് ശരിയല്ല. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ച് വൈദ്യുതി വിതരണ രംഗത്തെ ചോർച്ച തടയുക എന്ന ലക്ഷ്യമാണെങ്കിൽ അതിന് മറ്റു വഴികൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ കേരളത്തിൽ വൈദ്യുതി വിതരണ രംഗത്ത് ചോർച്ച വളരെ കുറവാണ്. പണ്ടത്തെ മെക്കാനിക്കൽ മീറ്ററൊക്കെ മാറ്റി ഇലക്ട്രോണിക് മീറ്ററാണ് പ്രവർത്തിക്കുന്നത്. ഇനി സ്മാർട്ട് മീറ്റർ വേണോ? സ്മാർട്ട് മീറ്റർ പൊതുമേഖലയിൽ സ്ഥാപിക്കാം, വൈദ്യുതി ബോർഡിന് സ്ഥാപിക്കാം. ഒരിക്കലും അതിന് അദാനിയെ കൂട്ടുപിടിക്കേണ്ട, ടാറ്റയും കൂട്ടുപിടിക്കാൻ പാടില്ല. ടാറ്റയും അദാനിയും വന്നാൽ ഈ വൈദ്യുതി ബോർഡുകളെ വിഴുങ്ങും. അങ്ങനെ വരുമ്പോൾ വൈദ്യുതിയുടെ ചാർജ് നിശ്ചയിക്കുന്ന അവരാവും. സാധാരണ ജനങ്ങൾക്ക് താങ്ങാനാവാത്ത അവസ്ഥ വരും. അതുകൊണ്ടത് സാധ്യമല്ല എന്ന നിലപാട് ഞങ്ങളെടുത്തു. വൈദ്യുതി ബോർഡിന്റെ അന്നത്തെ ചെയർമാൻ ഈ ആവശ്യം ഉന്നയിച്ച ട്രേഡ് യൂണിയനുകളെ അയാൾക്ക് കഴിയാവുന്നതുപോലെ പരിഹസിച്ചു, ആക്ഷേപിച്ചു. പക്ഷേ ഞങ്ങൾ ഒരു ഇഞ്ച് വിട്ടുവീഴ്ച ചെയ്തില്ല. ഗവൺമെന്റ് ഈ ട്രേഡ് യൂണിയനുകൾ പറഞ്ഞ അഭിപ്രായം പരിശോധിക്കുകയും അത് ന്യായമാണെന്ന് അംഗീകരിക്കുകയും സ്മാർട്ട് മീറ്ററിംഗ് കേരളത്തിൽ പൊതുമേഖലയിൽ മതിയെന്ന് തീരുമാനിക്കുകയും ചെയ്തു. മറ്റത് ഒഴിവാക്കി. എന്നാൽ ഇന്ത്യ രാജ്യത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ സ്വകാര്യ മേഖലയിലെ സ്മാർട്ട് മീറ്ററിംഗ് നടക്കുന്നുണ്ട്, ഇവിടെ നടക്കുന്നില്ല. അതാണ് ഈ ഗവൺമെന്റിന്റെ നയം. അതുപോലെ തന്നെ കുടിവെള്ള മേഖലയിൽ സ്വകാര്യ കമ്പനികൾ വിതരണ രംഗത്ത് വരുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉളവാക്കുമെന്നതിനാൽ ഈ ആശങ്ക ഗവൺമെന്റ് പരിഗണിക്കണം. ട്രേഡ് യൂണിയനുകളുമായി ജലവിഭവ വകുപ്പ് മന്ത്രി നടത്തിയ ചർച്ചകളെ സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. തൊഴിലാളി സംഘടനകൾ പറയുന്ന കാര്യത്തിൽ ചില വസ്തുതകളുണ്ടെന്ന് അദ്ദേഹം തന്നെ അംഗീകരിച്ചു. അത് പരിശോധിച്ച് ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകൂ എന്നാണ് അദ്ദേഹം ട്രേഡ് യൂണിയനുകൾക്ക് നൽകിയ ഉറപ്പ്. ആ നിലപാടിനെ ഞാൻ അംഗീകരിക്കുന്നു. ആ രീതിയിൽ തന്നെയാണ് പോകേണ്ടത്. ജനങ്ങൾക്ക് ആവശ്യത്തിന് ശുദ്ധജലം ആവശ്യത്തിനനുസരിച്ച് ലഭ്യമാകണം.
അതിൽ വിതരണ തടസ്സം ഉണ്ടാവാൻ പാടില്ല. അതേ അവസരത്തിൽ ശുദ്ധജല വിതരണ രംഗം കച്ചവടച്ചരക്കാക്കാൻ പാടില്ല. അത് ലാഭ കൊതിയന്മാരായ സ്വകാര്യ മൂലധന ശക്തികൾക്ക് വിട്ടുകൊടുത്താൽ വലിയ പ്രത്യാഘാതം നാട്ടിലുണ്ടാകും. ആ നിലപാട് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയും സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ് ഇന്നത്തെ ഈ സമരം.